Hello guys, അപ്പോൾ ഞാൻ കെട്ടി ഒരുങ്ങി നേരെ പോകുന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന്. അപ്പം ഗെറ്റ് റെഡി വിത്ത് മീ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ എല്ലാവരും പോയി കാണാം. സമയം ഇപ്പം പതിനൊന്ന് പത്തായിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്കാണ് ഉള്ള നിക്കാഹ്, അത് ഈരാട്ടുപേട്ടയിൽ. അപ്പം ഞങ്ങൾ നേരെ വന്ന് ഫോട്ടോയൊക്കെ ഫ്രെയിം ചെയ്ത് സെറ്റായിട്ട് ഒരുങ്ങിയതൊക്കെ വെറുതെ ഗൈസ്, വെള്ളത്തിൽ പോയി. പിന്നെ പെട്രോളൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വിട്ടത് കല്യാണ സ്ഥലത്തോട്ടല്ല, തിന്നാൻ വേണ്ടിയിട്ടാണ്. രാവിലെ ഒന്നും കഴിച്ചില്ല, നല്ല വിശപ്പ്. ഞങ്ങൾ ഇന്ത്യൻ ബേക്കറി ചെന്ന ഒരു കട്ട്ലേറ്റും ഇതേപോലെ ഇരിക്കുന്ന ഒരു ചിക്കൻ സാൻ സാൻഡ്വിച്ച് അല്ല എന്തോ സാധനം ഉണ്ട് കേട്ടോ, അതും പിന്നെ ഒരു മുട്ട പപ്സും എല്ലാം മേടിച്ച് വണ്ടിയിലിരുന്ന് തിന്നുകൊണ്ട് പോവുകയാണ്. എങ്ങനെയുണ്ട് എൻ്റെ സ്കിൽ പറയണം. പോകുന്ന വഴിക്ക് നല്ല അടാറ് മഴയായതുകൊണ്ട് നല്ല വ്യൂ കാണാൻ പറ്റി. അത് നല്ല കോടമഞ്ഞടങ്ങിയ വ്യൂ കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ നേരെ കല്യാണ സ്ഥലത്തെത്തി. അങ്ങനെ ആദ്യം തന്നെ ഫ്രണ്ടിൽ ഇരുന്ന് welcome drink ഞങ്ങൾ നന്നായി കുടിച്ച് അകത്തോട്ട് കയറാൻ നോക്കിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൻ്റെ ഇടയിൽ ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ കണ്ട് അതിൻ്റെ സന്തോഷത്തിലായിരുന്നു. ദേ ഇതാണ് പാറു ഗൈസ്. അങ്ങനെ പെണ്ണിനെ കാണാൻ ചെന്നു. ഓ my God, ഭയങ്കര രസമായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ബ്രൈഡിൻ്റെ എൻട്രി. അപ്പം എൻട്രിയിൽ ബാക്കി ആൾക്കാരെ കസിൻസിനൊക്കെ തള്ളി മാറ്റി ഞങ്ങൾ ഫ്രണ്ട്സ് തന്നെ കയറി താലപ്പൊലിയൊക്കെ പിടിച്ച് കയറുന്നുണ്ട് ഗൈസ്. കൂട്ടുകാരിയുടെ കല്യാണം എന്നൊക്കെ പറയുമ്പം വേറൊരു ഫീലല്ലേ. അതെ, അപ്പം ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര കലമ്പ് കാണിക്കാവോ അത്രയൊക്കെ ഞങ്ങൾ കാണിച്ചും കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ സ്റ്റേജിലെത്തി ചെറുക്കനും പെണ്ണേയും കണ്ടു. അതാണ് നമ്മുടെ ചെറുക്കൻ. പിന്നെ ഗൈസ് ഇതാണ് എൻ്റെ കൂടെ പഠിക്കുന്ന പിള്ളേർ, അൻസി, ആര്യ, സൽമ, മിന്നു, പാറു, അജ്ജു എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങൾ ഒരിടം കിട്ടി അവളെ എൻ്റെ വ്ളോഗ് എന്ന് പറഞ്ഞ പോലെ ഞാൻ എല്ലാ പിള്ളേരെയും കൊണ്ട് എൻ്റെ വ്ളോഗിൽ കയറ്റിയിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവ് വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ക്ലാസ് പഠിക്കുന്ന പിള്ളേർ. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, എല്ലാ ആൾക്കാരും തട്ടിത്തെറിപ്പിച്ച് ഞങ്ങൾ കയറി ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഗാല സ്ട്രീറ്റിൻ്റെ വക ഒരു പ്രസൻറ്റേഷനും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം തന്നെ പൊട്ടിച്ച് അപ്പം തന്നെ ഒരു ഫോട്ടോ എടുത്ത് ഇടുന്നതാണല്ലോ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും അതിന് ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ നേരെ നമ്മളെ മെയിൻ പരിപാടിക്ക് കിടന്നു. ഏത് കഴിക്കാൻ കൂടെ ഉണ്ടായിരുന്ന ദുഷ്ടങ്ങളെല്ലാം ആദ്യം വന്ന് കയറി കഴിച്ചെങ്കിലും ഞങ്ങൾ അവസാനമാണ് കഴിക്കാൻ കയറിയത്. പിന്നെ കഴിച്ചിറങ്ങി നല്ലൊരു ഐസ്ക്രീം ഉണ്ടായിരുന്നു. പിന്നെ അറിയാലോ ഗൈസ്, നമ്മൾ ഒത്തൊരുങ്ങി വന്നത് മെയിൻ ലക്ഷ്യം ഫോട്ടോ എടുക്കാനാണ്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ പിരിയാറായി ഗൈസ്. നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ പോയത് വേറെ സ്ഥലത്താണ്. അപ്പം ഞങ്ങൾക്ക് കാണാം, അതിൻ്റെ വ്ളോഗ് പിന്നെ വരുന്നുണ്ട്. Okay bye. അപ്പോൾ ഇന്നത്തേക്ക് അത്രയുള്ള ഗൈസ്. Okay bye, bye.